നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കോൺഗ്രസ് കൂത്താട്ടുകുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ലീഡർ കെ കരുണാകരൻ അനുസ്മരണവും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോണിന്റെ അധ്യക്ഷതയിൽ നടന്നു. പിറവം ബ്ലോക്ക് പ്രസിഡന്റ് പി.സി. ജോസ് അനുസ്മരണം ഉദ്ഘാടനം ചെയ്തു. UDF chairman Prince Paul John, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് പി.എം. സ്കറിയ, സിബി കൊട്ടാരം, ബോബൻ വർഗീസ്, പി.സി. ഭാസ്കരൻ, ബെന്നി വർഗീസ്, ഷീല ബിനോയ്, രാധാ തമ്പി, ലിബി സാബു, ജിനീഷ് മന്നിലം, Ken K Mathew, baby MU, Suresh Pathiri, Jins V Scaria, Johnson CJ, George TS, George Vannilam, Antony Joseph, Mary NU, Narayanan Nair, T K. Ravi, Abhiram Reji തുടങ്ങിയവർ സംസാരിച്ചു.
നാഷണൽ കോൺഗ്രസിന്റെ ലീഡർ ശ്രീ കെ കരുണാകരൻ നമ്മളിൽ നിന്ന് വിടവാങ്ങിയിട്ട് 15 വർഷങ്ങൾ തികയുകയാണ്. ശ്രീ കെ കരുണാകരനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ നവോത്ഥാനത്തിന്റെ ശില്പിയാണ്. 1967-ൽ കോൺഗ്രസ് തീരെ ക്ഷീണിച്ചു പോയപ്പോൾ 7 എംഎൽഎമാരുമായി വന്ന കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് അടുത്ത ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണി സി അച്യുതാനന്ദൻ, സി അച്യുതമേനോനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കി കേരളത്തിലെ കോൺഗ്രസിനെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയ ശ്രീ ലീഡറുടെ അഭാവം നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള അഭാവം ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന കാലഘട്ടമാണ്.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തില് വ്യക്തിമുദ്ര പതിപ്പിച്ച ചുരുക്കം ചില നേതാക്കന്മാരില് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനെന്ന് കേരള ജനത കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം പേരെഴുതിയ ശ്രീ കെ കരുണാകരന്റെ 15-ാമത് ചരമവാർഷികം ഇന്ന് നമ്മൾ ആചരിക്കുമ്പോൾ നമുക്കറിയാം, കേരളത്തിന്റെ വികസനത്തിന് നാന്ദി കുറിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഈ രാജ്യത്ത് തന്നെ കിങ് മേക്കർ എന്ന പദവി വളരെ അത് ആ പേരിന് ഒത്തതുപോലെ തന്നെ അത്രമാത്രം ഭീഷ്മാചാര്യനായിരുന്ന കേരള രാജ്യത്തിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ചരിത്രത്തില്
രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ കേരളം നൽകിയ ഏറ്റവും രാഷ്ട്രീയ തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവ്.
കേരളം കണ്ട ഏറ്റവും മികവുറ്റ ദീർഘവീക്ഷണമുള്ള ഒരു ഭരണാധികാരി. ഒരിക്കൽ 67-ൽ കേരള നിയമസഭയിൽ 7 അംഗങ്ങൾ, 9 അംഗങ്ങളുമായി പോയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ 10 വർഷങ്ങൾക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ 100 അംഗങ്ങളുടെ പിന്തുണയോടുകൂടി അന്നത്തെ ഐക്യജനാധിപത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞ രാഷ്ട്രീയ തന്ത്രജ്ഞതയുള്ള ഒരു നേതാവ് എന്ന നിലയിലെല്ലാം കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിന്ന ശ്രീ കെ കരുണാകരൻ തികഞ്ഞ ഒരു മതേതരവാദി കൂടിയായിരുന്നു.
കേരളം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാളായിരുന്നു കെ കരുണാകരൻ. കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത, കേരളത്തിന്റെ ഈ ഇന്ത്യയില് കേരളം എന്ന ഭൂപ്രദേശം ഉയർത്തി കാണിക്കുവാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ച നേതാക്കന്മാരിൽ ഒരാളാണ് കെ കരുണാകരൻ.
കോൺഗ്രസ് പ്രവർത്തകരെ, ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ 15-ാമത് ഓർമ്മ ദിനം നമ്മൾ ഇന്ന് കൊണ്ടാടുകയാണ്, അനുസ്മരിക്കുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് പലരും ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. അത് വളരെ അന്വർത്ഥമാകുന്ന കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏതൊരു വിഷയവും സോൾവ് ചെയ്യാൻ അദ്ദേഹത്തിന് കാണിച്ചിരിക്കുന്ന ആ ഒരു ആർജവം, നിലയ്ക്കലെ പള്ളി പ്രശ്നം ഉൾപ്പെടെ നിരവധിയായ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം എന്ത് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും വളരെ തന്മയത്തപരമായിട്ട് ഒരു ബുദ്ധിമുട്ടും കൂടാതെ അത് സോൾവ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.